ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണി മുത്തശ്ശിയോട് ഇങ്ങനെ പറയാണ്, നമ്മളൊന്ന് തോറ്റു കൊടുത്തു എന്ന് വിചാരിച്ചാലേ ചില സമയത്ത് നമുക്ക് ജയം ഉണ്ടാകുള്ളൂ. മുത്തശ്ശിയുടെ വേണിമോള് ജയിക്കും, ഞാനല്ലേ പറയണത്, മുത്തശ്ശിയുടെ വേണിമോള് ജയിച്ചിരിക്കും, എന്റെ മുത്തശ്ശി ഒന്ന് ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കവളയിലൊന്ന് പിടിച്ചു ഞുള്ളു കേട്ടോ. എന്നോട് ഈ ഒടുക്കത്തെ ജാട കാണിച്ചാണ്ടല്ലോ ഞാനിപ്പോ ഇക്കിളിയാക്കൂട്ടോ എന്നും പറഞ്ഞ് മുത്തശ്ശിയെ ഇക്കിളിയാക്ക അവള്. വേണി ഇക്കിളിയാക്കി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചിരിക്കുക, വെറുതെ അനാവശ്യം കാണിക്കല്ലേ വേണിമോളെ, വീട് വേണിമോളെ എന്നും പറഞ്ഞ് ചിരിക്കടി കള്ളിപ്പെണ്ണെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ചിരിപ്പിച്ചു വേണി കേട്ടോ. ചിരിച്ച അവസാനം വേണിയെ കെട്ടിപ്പിടിക്കുകയാണ്. ആ പരിഭവമൊക്കെ അങ്ങ് മാറി. അല്ല, നീ ഇപ്പൊ എങ്ങോട്ട് പോകാനായിട്ട് റെഡിയായതാ എന്ന് ചോദിച്ചപ്പോ ഞാനും ആദർശേട്ടനും കൂടി ടൗണിലൊന്ന് കറങ്ങാനൊക്കെ ആയിട്ട് പോവാ. ആദർശേട്ടൻ പറഞ്ഞു റെഡിയായിട്ട് നിൽക്കാനായിട്ട്. അപ്പൊ ആദർശ് ഇന്ന് ബാങ്കിൽ നിന്ന് നേരത്തെ എത്തുവോ? ആ പിന്നെ നേരത്തെ എത്തുന്നാ പറഞ്ഞിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം ലീവാണെന്ന് ആദർശേട്ടൻ എനിക്ക് വാക്ക് വന്നിട്ടുള്ളതാ. സിനിമയ്ക്ക് പോകാനായിട്ട് ഞങ്ങൾ റെഡിയാ, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആ വേണി ആദർശിനെ വിളിക്കുക. ആദർശേട്ടാ ഇതുവരെ ഇറങ്ങിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇറങ്ങാൻ തുടങ്ങാം, കുറച്ച് വർക്കുകൾ കൂടി ബാക്കിയുണ്ട്, എന്തായാലും അരമണിക്കൂറിനുള്ളിൽ ഇത് കഴിയും, അത് കഴിയുമ്പോഴേക്കും ഞാൻ ഇറങ്ങും. ആണോ, ഞാൻ റെഡിയാട്ടോ, എന്റെ ജോലിക്ക് തീർത്തിട്ട് പെട്ടെന്ന് വാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഓക്കെ വന്നേക്കാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആദർശ് രഞ്ജുവിന്റെ അരികിലേക്ക് പോയി നോക്കുന്നത്. അപ്പൊ രഞ്ജു എന്തൊക്കെയോ സാധനം ഇങ്ങനെ ഒരു പേപ്പേഴ്സൊക്കെ പിടിച്ച് ഡെസ്പായിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്ത് പറ്റി രഞ്ജു, താനൊക്കെ ഡെസ്പാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇതെങ്ങനെ ക്ലിയർ ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇതെന്താ ഇത് സംഭവം? ഓ, ഇതൊരു ലോഗ് ഷീറ്റാണ്, ഇത് ചെയ്യാനായിട്ട് മാനേജർ പറഞ്ഞതാണ്, ഇതെനിക്കറിയാൻ പാടില്ല. ഇന്ന് ഓഫീസ് ടൈം കഴിയുന്നതിന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നുമില്ല. അപ്പൊ നീ ഇത് രണ്ടും രണ്ടായിട്ട് വേണം ചെയ്യാനായിട്ട്, ഒരു പോർഷൻ ലോണും ഒരു പോർഷൻ റിക്കവറി എന്നൊക്കെ ഇങ്ങനെ പറയുക. പക്ഷെ ഞാൻ ചിലതെടുക്കുമ്പോഴത്തേക്ക് എനിക്ക് കൺഫ്യൂഷൻ വരുന്നു, ചില ലോണുകളുടെ ഹിസ്റ്ററിയിൽ റിക്കവറി ഒക്കെ കാണിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ആദ്യം റിക്കവറി ശരിയാക്കുക, അപ്പൊ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഇതിന് 3-4 മണിക്കൂർ വേണം, ഞാനൊന്ന് ഉച്ച കഴിഞ്ഞ് ലീവാണല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി താ എന്ന് രഞ്ജു ഇങ്ങനെ പറയുക. ഫസ്റ്റ് വർക്കാ, ഈ വർക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എൻ്റെ എല്ലാ കോൺഫിഡൻസും പോകും, ഒന്ന് പറഞ്ഞു തന്നാ മതീനെ, എനിക്ക് മനസ്സിലാകും, പിന്നെ ഞാൻ തന്നെ ചെയ്തോളാം. എന്തായാലും ലോഗ് ഷീറ്റ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അന്നേരം തനിക്കത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞപ്പോഴേക്കും ആ ശരി ശരി അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാൽ മതി, പിന്നെ എനിക്ക് ഈസി ആയിരിക്കും, ഞാൻ ചെയ്തോളാമെന്ന് ആദർശിനോട് രഞ്ജു പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് അത് ചെയ്തു കൊടുക്കുക. എന്തായാലും അവൾക്ക് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കുന്നൊക്കെയാണ് നമ്മുടെ ആദർശ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അവൾ ആദർശിന്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക. ആദർശ് മറ്റേ സിസ്റ്റത്തിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. ആദർശ് കാണുന്നില്ല ഇവള് വായും പൊളിച്ചിങ്ങനെ ഇരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധാമണി തങ്കച്ചി ഉണ്ടല്ലോ, ആ വേലക്കാരിക്ക് കുറച്ച് ക്യാഷ് കൊടുക്കുകയാണ്. അപ്പോഴേക്ക് ഞാൻ അഡ്വാൻസ് ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് ഈ പുള്ളിക്കാരി ഇങ്ങനെ പറയാ. നീ എന്നോട് പണമൊന്നും ചോദിച്ചൊന്നുമില്ല, ശരിയാണ്, പക്ഷെ എനിക്കിത് തരണം, തന്നേ പറ്റുള്ളൂ, നിന്റെ ബുദ്ധിമുട്ടറിഞ്ഞ് സഹായിക്കേണ്ടത് എൻ്റെ കടമയാണ്. മേഡം, ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഇത് സഹായമൊന്നുമല്ല, നീ ഇവിടെ ജോലി ചെയ്തതിനുള്ള കൂലിയാണ്. എന്നാലും കൊച്ചമ്മയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നാനുള്ള കാരണം എന്താ?
ഒരാളെ ജോലിന്ന് പറഞ്ഞു വിടുമ്പോൾ അയാളുടെ ശമ്പളം മൊത്തം കണക്ക് തീർത്ത് കൊടുക്കണ്ടേ? അതെന്റെ ഒരു രീതിയാ. മാഡം എന്നെ ജോലിന്ന് പറഞ്ഞു വിടുന്നത് എന്തിനാ കൊച്ചമ്മ എന്നെ ജോലിന്ന് പറഞ്ഞു വിടുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേലക്കാരി ചോദിക്കുക, എന്ത് പറ്റി, ഈ ഒരു വരുമാനം കൊണ്ടാണ് എൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയാ. എന്നെ ചതിക്കല്ലേ കൊച്ചമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്പൊ നിനക്ക് എന്നെ ചതിക്കല്ലേ, ഞാൻ എങ്ങനെ ചതിച്ചു എന്ന് പേരുദോഷം പറയല്ലേ, ദൈവദോഷം പറയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ കൂടുതൽ വിസ്തരിക്കുമൊന്നും വേണ്ട, നീ ആ മാഡത്തിന്റെ ആളല്ലേ, നീ ഗൗരിയുടെ ആളാണെന്ന് എനിക്ക് മനസ്സിലായി, നിന്റെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല. എടി നിനക്ക് ആ ഫോണിന്റെ കാര്യത്തിൽ അബദ്ധം പറ്റിയെന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷെ അതെന്റെ വെറും തെറ്റിദ്ധാരണയായിരുന്നു എന്ന് ഇന്നെനിക്ക് മനസ്സിലായി. നിനക്ക് അബദ്ധം പറ്റിയതൊന്നും അല്ല, നീ അവളുടെ ആളാണ്, അവള് നിനക്ക് പണം തരുന്നുണ്ടാകും അല്ലേടി എന്നൊക്കെ ചോദിച്ചപ്പോ ആരെങ്കിലും കുറച്ച് പണം തന്നാൽ ഞാൻ എന്റെ കൊച്ചമ്മയെ ചതിക്കുന്ന തോന്നുന്നുണ്ടോ, ചതിക്കാൻ കൂട്ടു നിൽക്കുന്ന തോന്നുന്നുണ്ടോ? രാധാമണിത്തെ കൊച്ചമ്മ എന്നെ അങ്ങനെ കാണാൻ പാടില്ല രാധാമണി കൊച്ചമ്മ. ദേ നിന്റെ കരച്ചിലും പിഴിച്ചിലും ഒന്നും എനിക്ക് കാണണ്ട കേട്ടോ. നിനക്ക് കിട്ടാനുള്ള ശമ്പളം ഞാൻ കണക്ക് തീർത്ത് തന്നിട്ടുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കണം, ഒരു നിമിഷം നിന്നെ ഇവിടെ കണ്ടേക്കരുത്. എത്രയും പെട്ടെന്ന് നീ പൊക്കോ, എന്നോട് ആത്മാർത്ഥതയുള്ള സത്യസന്ധരായ ജോലിക്കാരെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കൊച്ചമ്മ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ ഞാൻ എങ്ങോട്ട് പോകും? ദേ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, നീ ഇപ്പോഴല്ലായിരുന്നു അത് ആലോചിക്കേണ്ടത്. നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഒരു കണക്കും നോക്കാതെ നിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഞാൻ പണം തന്ന് സഹായിച്ചിട്ടുണ്ട് ഇല്ലേ, തന്ന് സഹായിച്ചിട്ടില്ലേ? നിന്റെ കൊച്ചിന്റെ സ്കൂൾ ഫീസ്, ഭർത്താവിന്റെ ചികിത്സ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് നീ എന്നെ ചതിച്ചു അല്ലേ? നിന്റെ സാധനങ്ങൾ എന്താ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ എടുത്തോണ്ട് വേഗം സ്ഥലം വിട്, സ്ഥലം വിട്. ഇതേ സമയവും നമ്മുടെ ആദർശ് രഞ്ജു ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. വിശദമായിട്ട് ലോണിന്റെ കാര്യങ്ങളും ഇൻട്രസ്റ്റിന്റെ കാര്യങ്ങളും ഇതിനിടയ്ക്ക് ചെക്ക് ബൗൺസ് ആകുമ്പോൾ വേറെ ആഡ് ചെയ്യണം എന്നൊക്കെ പറയും. ഈ സമയത്ത് വേണി ആദർശിനെ വിളിക്കുന്നുണ്ട്. ആദർശ് എടുക്കാതെ കട്ട് ചെയ്ത് വിടുകയാണ് കേട്ടോ. വീണ്ടും വീണ്ടും വിളിക്കുന്നു, എടുക്കാതെ കട്ട് ചെയ്ത് വിടുന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇത് മനസ്സിലായോ എന്ന് ആദർശ് രഞ്ജിനോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഇവിടെയാണ് കൺഫ്യൂഷൻ, എനിക്ക് ഇതുകൂടി ഒന്ന് പറഞ്ഞുതരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആക്കെ എന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ വെള്ളം കുടിക്കാൻ പോയ സമയത്ത് വീണ്ടും കോള് വരികയാണ്. വീണ്ടും അന്നേരത്തിന് ആദർശ് കോൾ എടുത്തു. നിങ്ങളിത് എവിടെയാ മനുഷ്യ ഇത്? നിങ്ങളുടെ ഫോണിലേക്ക് ഞാൻ എത്ര തവണ വിളിച്ചു, നിങ്ങൾ എന്തുട്ടാ ഫോൺ എടുക്കാഞ്ഞേ എന്നൊക്കെ ചോദിക്കാം. ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് വല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റി കാണുമെന്ന് ഞാൻ പേടിച്ചു. നിങ്ങൾ എന്തുട്ടിനാ മനുഷ്യൻ എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കണേ? അപ്പൊ ഈ പേടിക്കേണ്ട വേണി, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ സേഫായിട്ട് ബാങ്കിൽ തന്നെയുണ്ട്. അപ്പൊ ഇറങ്ങിയില്ലേ? നിങ്ങളെന്താ ബാങ്കില്? നിങ്ങൾ അരമണിക്കൂറിനുള്ളിൽ വരാന്ന് വാക്ക് തന്നതല്ലേ? ആ വാക്ക് തന്നതാ, പക്ഷേ ജോലിയൊക്കെ തീർത്ത് അരമണിക്കൂറിലൊക്കെ ഇറങ്ങാന്നാണ് ഞാൻ കരുതിയത്. എന്നിട്ട് എന്തുട്ടാ പറ്റിയേ? ജോലിയൊന്നും തീർന്നില്ലേ? നിങ്ങളെ ബാങ്കുകാർ വിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അർജന്റായിട്ട് ചെയ്തു തീർക്കേണ്ട കുറച്ച് ജോലി കൂടിയുണ്ട്, ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് അത് തീർത്ത് കൊടുത്തേ പറ്റുള്ളെന്നാ പറഞ്ഞിരിക്കുന്നത്.
വൈകുന്നേരത്തിന് മുമ്പ് നിങ്ങൾക്ക് ആ ജോലി തീർക്കണമെന്നോ? അപ്പൊ വേണി ഒന്ന് മനസ്സിലാക്ക്, എനിക്കൊരു ജോലി തീരാതെ വരാൻ പറ്റില്ല. ദേ ആദർശേട്ടാ, ഞാൻ വെറും വാഷ് ഔട്ട് ടീമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വേണി, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. എനിക്കൊരു തേങ്ങയും കേൾക്കണ്ട. നിങ്ങൾക്ക് എന്നെ പുറത്ത് കൊണ്ടുപോകാൻ ഒരു താല്പര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ഈ പണി കാണിച്ചത്. എന്തായാലും രഞ്ജു ഈ ആദർശ് സംസാരിക്കുന്നതൊക്കെ അപ്പുറം പുറവശത്ത് നിന്ന് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. വേണി, നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ദേ ഒരു സിനിമയ്ക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് പറ്റില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? എന്നിട്ട് നിങ്ങൾ എന്തുട്ടാ ചെയ്തത്? ഉച്ചയ്ക്ക് വരാം, ഉച്ചയ്ക്ക് തന്നെ ഞാൻ കെട്ടിയെടുക്കാം, നീ അങ്ങോട്ട് ഒരുങ്ങിയിരുന്നോ എന്നൊക്കെ പറഞ്ഞതല്ലേ? നിങ്ങളല്ലേ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? നിങ്ങൾ വെറും മത്താപ്പാണെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുക. അപ്പൊ വേണി, ഞാൻ മാക്സിമം നേരത്തെ എത്താൻ നോക്കാം. വേണ്ട, നിങ്ങൾ വരണ്ട, നിങ്ങൾ ബാഗിനെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോ, ഒരു വാഷ് ഔട്ട് ഭർത്താവ് വന്നിരിക്കണോ എന്നൊക്കെ പറഞ്ഞ് വേണി ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യാം. ആദർശ് ഫോൺ വിളിച്ച് കഴിഞ്ഞു എന്ന് കണ്ടത് പെട്ടെന്ന് ഈ പെണ്ണങ്ങോട്ട് മാറുകയാണ് കേട്ടോ. ആദർശിന്റെ അടുത്തുനിന്ന് പെട്ടെന്ന് അങ്ങോട്ട് പുറകെ നിന്ന് അങ്ങോട്ട് മാറിപ്പോവാണ്. എന്നിട്ട് അവളുടെ സീറ്റിൽ പോയിരുന്നു. എന്തായാലും ആദർശ് വന്നിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ആദർശിന്റെ സീറ്റിലിരിക്കുക. അപ്പൊ രഞ്ജു അങ്ങോട്ടേക്ക് വന്നു. ആദർശേട്ടാ സോറി ആദർശേട്ടാ, ആദർശേട്ടാ വൈഫ് ആദർശേട്ടനെ വെയിറ്റ് ചെയ്യായിരുന്നെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. സോറി, ഞാൻ വേണമെങ്കിൽ സംസാരിക്കാം വൈഫിനോട് എന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, ഞാൻ പിണക്കം മാറ്റിക്കോളാം. എന്തായാലും തനിക്ക് ഈ ലോഗ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതല്ലേ, ഇപ്പൊ ഇത് തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. താൻ ബാക്കിയൊക്കെ വിട്ടേരെ, ഞാൻ അവളെ പുറത്ത് കൊണ്ടാന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും അവളുടെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം, പേടിക്കൊന്നും വേണ്ട. എന്തായാലും താൻ തൻ്റെ ജോലി ചെയ്ത് തീർക്കാനായിട്ട് നോക്ക്. Thanks ആദർശേട്ടാ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരാൾ എനിക്ക് പ്രയോറിറ്റി തരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് പറഞ്ഞു, ഏയ് താൻ എന്നെ തള്ളി മറിച്ചിടുക, വാ വന്നത് ചെയ്യാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അത് ചെയ്തു കൊടുക്കുകയാണ്. എന്തായാലും നമ്മുടെ ഗൗരിയുടെ വീട്ടിലെ, അതായത് ചാരങ്കാട്ട് വീട്ടിലെ ജോലിക്കാരി ബാഗും കെട്ടിപ്പറക്കി പോകാനായിട്ട് തുടങ്ങുകയാണ്. കരഞ്ഞുകൊണ്ടാണ് പോകാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോഴേക്കും ഗൗരി വന്നിട്ട് എന്താ പ്രശ്നം, ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം ഉണ്ടോ, എന്തെങ്കിലും അസുഖം ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ പുള്ളിക്കാരി പറഞ്ഞു, മേഡം കൊച്ചമ്മ എന്നോട് പൊക്കോളാനായിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടിലെ അവസ്ഥ വളരെ കഷ്ടമാണ്, എൻ്റെ +2 പഠിക്കുന്നൊരു മോളുണ്ട്, ഹസ്ബൻഡ് കിടപ്പിലാണ്, ഈ ഒരു വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്, എന്ത് ചെയ്യുന്ന അറിയത്തില്ല, കുറെ എന്തൊക്കെയോ കൊച്ചമ്മ പറഞ്ഞു. അപ്പോഴേക്കും ഗൗരി പറഞ്ഞു, പോകാൻ വരട്ടെ, നിൽക്ക്, ഞാൻ അമ്മയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അപ്പോഴേക്കും വേലക്കാരി ചോദിച്ചു, എനിക്ക് വേണ്ടിയിട്ട് മാഡം രാധാമണി കൊച്ചമ്മയോട് സംസാരിക്കാനോ? ആ, ഞാനൊന്ന് പറഞ്ഞു നോക്കാം, ചിലപ്പോൾ അമ്മ കേട്ടാലോ. അപ്പൊ രാധാമണി കൊച്ചമ്മ ഒരു തീരുമാനം എടുത്താൽ പിന്നെ ആര് പറഞ്ഞാലും കേക്കില്ല, നമുക്ക് നോക്കാം, നിങ്ങൾ എൻ്റെ കൂടെ വാ. രാധാമണി തങ്കച്ചി ഈ പെണ്ണുമ്പിള്ളേനെ കണ്ടപ്പോ നീ ഇതുവരെ പോയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ നമ്മുടെ വീടിനെ ആശ്രയിച്ച് കഴിയുന്നവരാണ്, ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മ അത് ക്ഷമിക്കണം, ഇവരെ പറഞ്ഞു വിടല്ലേ അമ്മേ. ഓ, ഇവൾക്ക് വേണ്ടിയിട്ട് നീ വക്കാലത്ത് പറയാൻ വന്നില്ലെങ്കിലേ ഉള്ളൂ അതിശയം. അമ്മ, ഇവർക്ക് +2 പഠിക്കുന്നൊരു മോളുണ്ട്, ഇവിടുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ആ കുട്ടിയെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവരുടെ ഭർത്താവാണെങ്കിൽ സുഖമില്ലാതെ വർഷങ്ങളായിട്ട് കിടപ്പല്ലേ.
നമ്മൾ പെട്ടെന്ന് ഇവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ ജോലി കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ വീട്ടു ജോലിക്കാർക്ക് ജോലി കിട്ടാൻ ഒരു കുഴപ്പമില്ല, ഇവളേതെങ്കിലും ഒരു വീട്ടിൽ ജോലി കണ്ടുപിടിച്ചോളും, അതോർത്ത് നീ വിഷമിക്കുകയൊന്നും വേണ്ട. അപ്പോഴേക്കും അമ്മ അതങ്ങനെയല്ല അമ്മേ, എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരി ഇവരുടെ ഭാഗത്തു നിന്നും ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധാമണി തങ്കച്ചി പറഞ്ഞു, ആ എന്തായാലും നീ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, ഇവളിവിടെ നിൽക്കട്ടെ, ഇവളിവിടെ നിൽക്കുന്നതൊക്കെ കൊള്ളാം, ഒരു കണ്ടീഷനുണ്ട്, ഇനി ഇവളെന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ ഞാൻ ഇവളോട് ചോദിക്കില്ല, ചോദ്യം പറച്ചിലൊക്കെ നിന്നോടായിരിക്കും, അത് നീ മറക്കണ്ട എന്ന് ഗൗരിയോട് ഇങ്ങനെ പറയാണ്. എന്തായാലും ഗൗരി അങ്ങ് പോവുകയും ചെയ്തു. എൻ്റെ പൊന്നു ഗൗരി അല്ലാട്ടോ, രാധാമണി തങ്കച്ചി ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. അപ്പോഴേക്ക് നമ്മുടെ വേലക്കാരി ഗൗരിയോട് പറഞ്ഞു, ആദ്യമായിട്ടാട്ടോ കൊച്ചമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തുന്ന മാറ്റുന്നത്, മേഡത്തിന് ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗരി പറഞ്ഞു, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം അമ്മ എടുത്തതെന്ന് അറിയില്ല, എന്തായാലും പഠിക്കുന്ന ഒരു കുട്ടി നിങ്ങളുടെ വീട്ടിലുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ ഇനി നിങ്ങൾ ചെയ്ത തെറ്റ് ആവർത്തിക്കരുത്. അപ്പോഴേക്കും ഞാൻ ഇനി ഒരിക്കലും തെറ്റൊന്നും ചെയ്യില്ല, ഇനി മുതൽ മേഡമാണ് എൻ്റെ യഥാർത്ഥ കൊച്ചമ്മ, എൻ്റെ യഥാർത്ഥ മേഡം എന്ന് വേലക്കാരി ഇങ്ങനെ പറയാം. ഗൗരി അതൊന്നും കേൾക്കാൻ നിന്നില്ല, ഗൗരി അങ്ങ് പോവുകയും ചെയ്തു. എന്തായാലും നമ്മുടെ വേണി ആകെ പരിഭവത്തിലാണ്. വേണി ഇങ്ങനെ പിണങ്ങിപ്പോയി മോന്ത വീർപ്പിച്ചിങ്ങനെ നിൽക്കുക. അപ്പം നന്ദിനി അമ്മ വന്ന് ചായയൊക്കെ ആയിട്ട് വന്നിട്ട് ചോദിച്ചു, മോൾക്ക് എന്നോടും പിണക്കമാണോ? എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല. ദേ ആദർശ് വന്നിട്ടുണ്ട്. ആ വരിക പോവുക എന്താന്ന് വെച്ച് ചെയ്യട്ടെ, എനിക്കൊന്നും അറിയണ്ട, ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന് ചൊല്ലുണ്ട്. ഇന്ന് ആദർശേട്ടൻ എന്നോട് ചെയ്തത് ശരിക്കും അത് തന്നെയാ, വെറുതെ എന്നെ ആശിപ്പിച്ചു. എന്നെ ഇന്ന് പുറത്ത് കൊണ്ടുപോകാൻ പറ്റുമോന്ന് ഞാൻ ചോദിച്ചപ്പോ പറ്റില്ല എന്ന് അപ്പം തന്നെ പറയായിരുന്നു. എനിക്ക് പറ്റില്ല, തിരക്കുണ്ടോ എന്ന് പറഞ്ഞാ അപ്പൊ നിന്നെ ഈ പ്രശ്നം വല്ലതും ഉണ്ടാവോ? ഇങ്ങനെ എന്തുട്ടാ ചെയ്തത്? നീ റെഡി ആയിട്ടിരിക്കുക, ഞാൻ ഉച്ചയ്ക്ക് ലീവ് എടുത്തിരിക്കാം, നമുക്ക് ഉച്ചയ്ക്ക് പുറത്ത് പോകാം, ഞാൻ ലീവ് എടുത്ത് വരാം. എന്തൊക്കെയാ പറഞ്ഞത്? നമ്മൾ ഒരുങ്ങിക്കെട്ടി അങ്ങനെ വിളിക്കുമ്പോൾ അരമണിക്കൂർ, 10 മിനിറ്റ്, 5 മിനിറ്റ് അങ്ങനെയൊക്കെ പറയും. അങ്ങേർക്ക് എന്നെ കൊണ്ടാൻ ഇഷ്ടമില്ല, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും ഓഫീസിൽ എന്തെങ്കിലും ഒഴിവാക്കാൻ പറ്റാത്ത തിരക്കുണ്ടായിരിക്കും, അതായിരിക്കും ആദർശ് അങ്ങനെ ചെയ്തത്. ഇതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ ഇനി വഴക്കൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഒരു വഴക്കിനും പോണില്ലേ, നീ ആദർശിന്റെ അടുത്തേക്ക് ചെല്ല. ദേ നന്ദിനിയമ്മേ, ഞാൻ പോവില്ല കേട്ടോ, എനിക്ക് പറ്റില്ല കേട്ടോ. നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ വേണി മോളെ, ഭർത്താവിന്റെ തിരക്കുകൾ മനസ്സിലാക്കി കൂടെ നിൽക്കുകയല്ലേ നീ ചെയ്യേണ്ടത്. നീ അല്ലാതെ പിന്നെ ആരാ മനസ്സിലാക്കുക? അപ്പൊ ആദർശേട്ടൻ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ലെന്നാണോ അമ്മ പറയണത്? അപ്പൊ വേണി നിനക്ക് എന്നെ വിശ്വാസമില്ലേ? നന്ദിനിയമ്മ എനിക്ക് വിശ്വാസമുണ്ട്. ആ എന്നാ ഞാൻ പറയുന്നത് കേൾക്ക്, ആദർശ് ഒരിക്കലും നിന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതൊന്നും ആവില്ല. എന്തെങ്കിലും തിരക്ക് ഉണ്ടായിട്ടുണ്ടാവണം, അവന്റെ തിരക്കുകൾ കാരണം പറ്റിപ്പോയതാണ്. നീ ചെല്ല, ചെന്ന് അവനോട് സംസാരിക്ക്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.